അപ്പോഴേ ഇന്ന് നിങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നോൺ സ്റ്റിക്ക് കാണുമല്ലോ. അപ്പം ഞാൻ നമ്മുടെ ജീനയുടെ ബ്ലോഗ് കണ്ടിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. അപ്പം നമ്മുടെ നോൺ സ്റ്റിക്ക്, ഇങ്ങനെയുള്ള നോൺ സ്റ്റിക്ക് എല്ലാവരുടെയും വീട്ടിൽ കാണും. കുറേ കോട്ടിങ്ങൊക്കെ പോയത്, ഇതുപോലത്തെ എൻ്റെ ഈ കോട്ടിങ് എല്ലാം പോയതാണ്. അപ്പം നമ്മളിത് ഈ സാധനം ഉണ്ടല്ലോ, ഈ ഒരു കോട്ടിങ് മൊത്തം കളഞ്ഞിട്ട് നമ്മൾ ഇതേ കളറിൽ ആക്കിയെടുത്താൽ നമുക്ക് ഇത് മീനൊക്കെ ഫ്രൈ ചെയ്യാൻ, ചിക്കന്, എല്ലാ കാര്യത്തിനും നമുക്കിത് ഉപകരിക്കാം കേട്ടോ. നമ്മളെപ്പോഴും എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ അതങ്ങ് മാറ്റുപോയി. എത്ര രൂപ കൊടുത്ത് മേടിക്കുന്ന സാധനം അല്ലേ? അപ്പം നിങ്ങൾ ഇനി ഒരിക്കലും അത് മാറ്റി വെക്കണ്ട. ഇങ്ങനെ കാണിച്ച് പ്രത്യേകമായിട്ട് ഈ ഒരു രീതി കാണിച്ചു കഴിഞ്ഞാൽ ഇത് സൂപ്പറായിട്ട് കിട്ടും നമുക്ക് ഈ പാത്രത്തെ. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ചെയ്തിട്ട് റിസൾട്ട് പറയണം. അപ്പം നമുക്കിതെങ്ങനെയാ അങ്ങനെ ആക്കിയെടുക്കുന്നതെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവനെ നല്ലതായിട്ട് അടുപ്പത്തോട്ട് വെക്കുക. എന്നിട്ട് നികത്തെ വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങോട്ട് തിളപ്പിക്കുക കേട്ടല്ലോ. നികത്ത വെള്ളം ഒഴിക്കണം കേട്ടോ. ഇച്ചിരി വലിയ പാത്രം ആയതുകൊണ്ട് ഇതിങ്ങനെ നികത്തെ കുറച്ച് നേരം വേണം ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് തിളച്ചു. ഇനി തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചുറ്റിച്ച് നന്നായിട്ട് എല്ലായിടത്തും ചെല്ലുന്ന രീതിയിൽ ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിവനെ അങ്ങ് കളയാം. ഇവനെ അങ്ങ് കളയാം കേട്ടോ. കളഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പറയാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് സോഡാപ്പൊടി, ശകല സോഡാപ്പൊടി ഇടുക. നമുക്ക് അടച്ചു വെക്കാം, ഇത് ഇരിക്കട്ടെ. ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കേൾക്കാലോ അല്ലേ? സോഡാപ്പൊടി, വിനാഗിരി. ഇനി നമുക്ക് നമ്മുടെ ലിക്വിഡ്, ഏത് ലിക്വിഡാണേലും ഉപയോഗിക്കാം. നിങ്ങൾ വീട്ടിൽ ഏതാണോ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡ് ഉപയോഗിക്കാം കേട്ടോ. ഇത്രയാക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണേ. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക.
ഒരു 2-3 മിനിറ്റ് വെക്കുക. ഞാനൊരു 5 മിനിറ്റ് വെക്കും കേട്ടോ. അപ്പോഴത്തെ ഇതെല്ലാം എടുത്ത് വെക്കട്ടെ. അപ്പം നമ്മൾ ഇത് കുറച്ച് 5 മിനിറ്റോളം വെച്ചു. ഇവിടെ താഴെ ഒഴിച്ചിപ്പം കണ്ടല്ലോ എല്ലാവരും താഴെ വീണോ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിനെ ഒരു കപ്പിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് മാറ്റുക കേട്ടോ. വട്ടം ചുറ്റിച്ചങ്ങ് കപ്പിലോട്ട് മാറ്റുക. ഇനി നമ്മൾ ദാ ഒരു സാൻഡ് പേപ്പർ കണ്ടല്ലോ, സാൻഡ് പേപ്പർ അത് വെച്ച് ഇങ്ങനെ ഉരയ്ക്കുക. ഒരച്ചൊരച്ചൊരച്ച് ഇതാ നോക്കിക്കേ, അതിൻ്റെ കോട്ടിങ് നമ്മുടെ ഇതിനകത്തോട്ടാകുന്നു. ഒരച്ച് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്, പക്ഷെ മെനക്കെട്ടാലും നമുക്ക് നല്ല വൃത്തിക്ക് പാത്രം ആക്കി എടുക്കാം കേട്ടല്ലോ. അപ്പം നമ്മൾ ഒരച്ചൊരച്ചതിനെ വൃത്തിക്ക് പാത്രം എടുത്തിട്ട് കുറച്ചായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഒരച്ചൊരച്ചൊരച്ച ഒത്തിരി കഷ്ടപ്പെട്ട് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇതാ നോക്കിക്കേ, ഇത് നോക്കിക്കേ, കണ്ടോ വരുന്നുണ്ടോ, വൃത്തിയാകുന്നുണ്ടോ കണ്ടോ? ഇത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് സാധനവും ഉപയോഗിക്കാൻ പറ്റും. കാരണം ഈ കോട്ടിങ്ങാണ് ശരിക്കും പറഞ്ഞാൽ വിഷം എന്ന് പറയുന്നത്, ഈ കോട്ടിങ്ങാണ്. അപ്പം നമ്മൾ ഇതിനെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ചുകൂടെ കളഞ്ഞിട്ട് കുറച്ചാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇത്രത്തോളമായി. അപ്പം നമ്മുടെ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ നമ്മൾ മാറ്റി വെച്ചേ, അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഉരയ്ക്കണം. സൂപ്പർ സാധനം കേട്ടോ ഇത്. ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കേട്ടോ. ഈ കോട്ടിങ് പോയ സാധനം ഇനി ഒരിക്കലും ആരും കളയണ്ട. ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ എന്താണേലും ബാക്കി കളഞ്ഞേച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇല്ല നമ്മുടെ വീഡിയോയ്ക്ക് ലെന്ത് കൂടുമല്ലോ. ഇല്ല, ഇതെങ്ങനെ ഇരുന്നായിരുന്നു നോക്കിക്കേ. ഇനി ബാക്കിയും കൂടെ കളയട്ടെ കേട്ടോ. ബാക്കിയും കൂടെ കളഞ്ഞിട്ട് കാണിച്ചു തരാം. കാണിച്ചു തരാം.
കേട്ടോ. ഉം.
അപ്പൊ ഇതാ നോക്കിക്കേ, ദേ ഇങ്ങനെ കഴുകി കഴുകി ബാക്കി ഇങ്ങനെ കളയണം. എന്നിട്ട് ബാക്കി വീണ്ടും നമ്മൾ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ ലിക്വിഡ് ഉപയോഗിക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ കഴുകാം. അപ്പൊ നമ്മളിതാ ഇത്രത്തോളം ആക്കി നോക്കിക്കേ, എങ്ങനെ ഇരുന്ന പാത്രമായിരുന്നെന്ന് നിങ്ങൾ ആ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോട്ടിങ് പോവാത്ത സ്ഥലം ഉണ്ടെന്നുണ്ട് എന്നാ എടുക്കണമെന്നറിയാവോ? പിച്ചാത്തി വെച്ച് പതുക്കെ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് വിടണേ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് പോരും കേട്ടല്ലോ. ഇങ്ങനെ പോരാത്ത സാധനം എനിക്ക് പിന്നെ ഈ അരിക് അത്രയും ഞാൻ നോക്കുന്നില്ലായിരുന്നു. പിന്നെ പോകുന്ന അത്രയും പോയാൽ മതി എന്നുള്ള, നമ്മളിവിടെ മാത്രമല്ലേ പാചകം ചെയ്യുന്നത്. എന്നാലും നമുക്ക് കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ അന്തിമ ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ ഇനി ഒരിക്കലും ഇതുപോലത്തെ പാത്രം കളയില്ല കേട്ടോ. കളയാതെ ഇതുപോലെ നിങ്ങൾ ഉരച്ച് പതുക്കെ ഇങ്ങനെ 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 ഉരച്ചോണ്ടിരുന്നാൽ മതി കേട്ടോ, പെട്ടെന്ന് മാറിക്കോളും. നമ്മളാ ഇത് കണ്ടോ, നമ്മുടെ ലിക്വിഡ് ഇത്രയായി കണ്ടോ, അത് ഫുള്ള് ഒഴിച്ചു കഴിഞ്ഞു. കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റത്തെ ഇതാണ്. അതുകൊണ്ട് ഇനി ആരും നോൺ സ്റ്റിക്ക് പാത്രങ്ങള് ഒന്നും കോട്ടിങ് പോയെന്നും പറഞ്ഞാലും പുറത്തെറിയരുത് കേട്ടോ,
മനുഷ്യർ.
വലിച്ചെറിയരുത്. കാരണം എത്ര രൂപയുടെ സാധനം അല്ലേ. അപ്പം വിഷത്തിനെല്ലാം നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ കഴുകിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് കഴുകിയെടുത്തേക്കാം കേട്ടോ, നന്നായിട്ട് തന്നെ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഉപയോഗിക്കാം, ഒന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ പാത്രം എന്ന് നിങ്ങൾ തന്നെ നോക്കി പറ, കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഇതിലോട്ട് പോയി. നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം എങ്ങനെയുണ്ട്, പളപളാന്ന് തിളങ്ങുന്ന രീതിയിൽ ഞാൻ ആക്കിയെടുത്തു. കണ്ടല്ലോ എങ്ങനെയാ ഇത് ചെയ്തതെന്നുള്ളത് കണ്ടല്ലോ. ഇതിനകം എങ്ങനെയാന്നുള്ളത് ആദ്യം തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഇങ്ങനാണ് നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം എത്ര പഴകിയതായിക്കോട്ടെ കോട്ടിങ്ങിനെ നമ്മൾ ഇതുപോലെ കോട്ടിംഗ് എല്ലാം മാറ്റിയിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. എന്താണ് ഈ കോട്ടിങ്? ഞാൻ പലരോടും ചോദിച്ചു. കോട്ടിങ്ങിന്റെ ഇതാണ് നമ്മുടെ ശരീരത്ത് ചെല്ലുന്നത്, അത് കളഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ നിഗമനം. എന്താണേലും നിങ്ങളുടെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് പറയുക. ഇനിയിപ്പോ എനിക്ക് ഇതിനകത്ത് നമുക്ക് സാധാരണ പോലെ തന്നെ ഫ്രൈ ഒക്കെ ചെയ്യാം, എല്ലാം ചെയ്യാം, ഒന്നും ഇത് അടുക്കി പിടിക്കത്തില്ല. ഇതിനു മുമ്പ് ഞാൻ ഒരെണ്ണത്തിനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്, ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ഇതുപോലെ ഞാൻ നോക്കിയത് നേരത്തെ നോക്കി വെച്ചതിന് ശേഷമാണിത് ചെയ്തത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട്, നല്ല നല്ല ഉപകാരമുള്ള വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. അപ്പം നാളെ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.